Saint Joseph International Fire and Safety Academy, ജിഫ്സ.
Tanur Priyam residence association അവരുടെ അംഗങ്ങൾക്കായി ജീവൻ രക്ഷാ ക്ലാസുകൾ സംഘടിപ്പിച്ചു. തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങുക, ഗ്യാസ് ലീക്കാവുക, ഗ്യാസ് തീപിടുത്തം, ഹൃദയാഘാതം സംഭവിക്കൽ, CPR കൊടുക്കുന്നതെങ്ങനെ, വാഹന അപകടങ്ങൾ, പാമ്പുകടിയേൽക്കൽ, വസ്ത്രത്തിനു തീപിടിക്കുക തുടങ്ങിയ അടിയന്തര ഘട്ടങ്ങളിൽ പാലിക്കേണ്ട ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ താനൂർ ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥരായ അഖിൽ, അർഷിദ് എന്നിവരുടെ നേതൃത്വത്തിലും സലാം, ആഷിഖ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലും TDRF അംഗങ്ങളും റെസിഡൻസിലെ അംഗങ്ങൾക്ക് നൽകുകയുണ്ടായി.
നിലത്തൊരു മേഘം പോലെ കിടക്കുന്നുണ്ടാവും. ഇതിന് സാന്ദ്രത കൂടിയിട്ടുള്ള ഒരു വാതകമാണ്. ഇത് തുറന്നു വിടുകയാണെങ്കിൽ ഗ്യാസ് മുകളിലേക്കല്ല പോവുക, താഴെ ഒരു മേഘം പോലെ രൂപപ്പെട്ട് കിടക്കും. അത് നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. താഴെ ഒരു മേഘം പോലെ, മേഘപടലം പോലെ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പൊ അതാണ് യഥാർത്ഥത്തിൽ ഗ്യാസ്. അതുകൊണ്ട് നിങ്ങൾ ജനൽ തുറന്നിട്ടതുകൊണ്ട് മാത്രം ഈ ഗ്യാസ് പോകില്ല. കഴിവതും അങ്ങനെ എന്തോ ലീക്ക് വരികയാണ്, നിങ്ങൾ റെഗുലേറ്റർ അടച്ചു, തുടർച്ചയായിട്ടുള്ള ലീക്ക് ഒഴിവാക്കി. പക്ഷെ ലീക്കായ ഗ്യാസ് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പൈപ്പ് എടുക്കുക, എന്നിട്ട് നനയ്ക്കുക. നനച്ചിട്ട് ആ നമ്മളെ വെള്ളം അങ്ങോട്ട് ചീറ്റി അടിച്ച് വരുന്ന സമയത്ത് ഇതങ്ങ് തല്ലി പോവല്ലോ. അങ്ങനെ ചെയ്യാന്നുള്ളതേ മാത്രമേ നമുക്കിപ്പോ രക്ഷയുള്ളൂ. അങ്ങനെയാണ് ഗ്യാസ് ഒഴിവാക്കേണ്ടത്. ഇൻ കേസ് നിങ്ങൾ രാവിലെ റൂമിലേക്ക് വന്നു, ഇങ്ങനെ ഗ്യാസിന്റെ സ്മെല്ല് നിങ്ങൾക്ക് അറിയുന്നുണ്ട്, നിങ്ങൾ ഒരു സ്വിച്ച് ഇടുവോ? സ്വിച്ച് ഇടുവോ? എന്തുകൊണ്ടാ പറയുന്നത് അറിയോ? നിങ്ങൾ ഉപയോഗിക്കുന്ന ലൈറ്ററിന്റെ അടുത്ത് ചെറിയൊരു സ്പാർക്ക് അല്ലേ? ഗ്യാസ് കത്തിക്കുന്ന ലൈറ്ററിന്റെ മുമ്പിൽ ചെറിയൊരു സ്പാർക്ക് വെച്ചിട്ടല്ലേ ഇത് കത്തുന്നത്? ഇതേപോലുള്ള സ്പാർക്ക് നമ്മൾ ലൈറ്റ് ഇടുന്ന സമയത്തും ഉണ്ടാവുന്നുണ്ട്. ലൈറ്റ് ഓഫ് ചെയ്യുമ്പോഴോ? അപ്പൊ നിങ്ങൾ അടുക്കളയിൽ കയറി, അടുക്കളയിൽ കയറുമ്പോൾ ഓൾറെഡി ലൈറ്റ് അവിടെ കത്തി കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഗ്യാസിന്റെ സ്മെല്ല് കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? ലൈറ്റ് ഓഫ് ആക്കുമോ? ലൈറ്റ് ഓഫ് ആക്കരുത്. ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ചെയ്യരുത്. ഓൺ ആയിട്ട് കിടക്കുകയാണെങ്കിൽ അവിടെ തന്നെ വെച്ചേക്കുക. ഓഫ് ആയിട്ടുള്ള സാധനമാണെങ്കിൽ അതും അവിടെ തന്നെ വെച്ചേക്കുക, ഓൺ ആക്കാൻ പോകരുത്. കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മളെ സ്വിച്ച് ഇല്ലേ, സ്വിച്ച് രണ്ട് ഇരുമ്പ് കഷ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോഴാണ് അതിന്റെ ഉള്ളിൽ കൂടെ കറണ്ട് പോയി വരുന്നത്. ഇതിങ്ങനെ അടുത്ത് വരുമ്പോ ചേരുന്ന സമയത്ത് അടുത്തേക്ക് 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 വരികയെന്ന് വിചാരിക്കാം. അപ്പൊ ഇതിന്റെ ഒരു ചെറിയ ഗ്യാപ്പ് എത്തുന്ന സമയത്ത് അവിടെ ഒരു സ്പാർക്ക് ഉണ്ടാവും, ഇല്ലേ? അത് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇരുട്ടത്തൊക്കെ ലൈറ്റ് ഇടുമ്പോൾ സ്വിച്ചിന്റെ സൈഡിലേക്ക് നോക്കിയാൽ മതി, ചെറിയൊരു സ്പാർക്ക് കാണാൻ പറ്റും. അത് നിങ്ങൾ സ്വിച്ച് ഓൺ ആക്കുമ്പോഴും ഉണ്ടാവും, ഓഫ് ആക്കുമ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങളുടെ റൂമിലെ സ്വിച്ച് ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ ഗ്യാസ് പരന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആ സ്വിച്ച് ഓഫ് ചെയ്യാനും പോകരുത്. ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക. ഏതെങ്കിലും മെഷീൻസ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് പ്രവർത്തിച്ചോട്ടെ, അത് ഓഫ് ചെയ്യാൻ നിൽക്കരുത്. എത്രയും പെട്ടെന്ന് പുറത്തേക്ക് പോവാ.
ഓരോ ഘട്ടത്തിലും റെസിഡൻസ് അംഗങ്ങളെ കൊണ്ട് ചെയ്തു പരിശീലിപ്പിക്കുകയും ചെയ്തു. പ്രിയം റെസിഡൻസ് പ്രസിഡന്റ് പ്രൊഫസർ VP Babu ഉദ്ഘാടനം ചെയ്തു. മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഫൈസൽ എഞ്ചിനീയർ നന്ദി പറഞ്ഞു. ക്യാമ്പിന്റെ അവസാനം പ്രിയം വനിതാ വിംഗ് പ്രസിഡന്റ് TPM Thahira ക്യാമ്പിന്റെ അവസാനം പ്രിയം വനിതാ വിംഗ് പ്രസിഡന്റ് TPM Thahira, സലാം, ആഷിഖ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള TDRF ടീമിനും അഖിൽ, അർഷിദ്, PK Abdulla എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനും ക്യാമ്പിൽ പങ്കെടുത്ത് പരിശീലനം നേടിയ റെസിഡൻസ് അംഗങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്തു.
TVN News, Tanur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.